അവരെ എന്താ വിളിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഈ ഞരമ്പ് രോഗമുള്ള ചിലരുടെ ചില ഈ മെസ്സേജസ് ഇൻബോക്സിൽ വരുന്ന I block. സിനിമയ്ക്ക് ചെന്നിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ഒളിച്ചോടിപ്പോയി.
കാരവൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരുന്നതാണ്.
ആ അങ്ങനെ പല പല കഥകൾ ഞാൻ അതിൻ്റെ കേട്ടു.
ക്രഷ് മെറ്റീരിയൽ ഉണ്ട്.
വിജയ് ദേവരകൊണ്ട.
വാവ്. ഈ ടെൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റും
ഉറക്കം maybe. Paris is known as a city of lovers എന്നല്ലേ പറയാം.
അവർക്ക്? ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് ഈ റൊമാൻറ്റിക് കപ്പിൾസിനെ കാണാൻ മുകളിലേക്ക്. അത് അത് എന്നെ ലാൽജോസ് സാർ മമ്മൂക്കയും ശരിക്കും കളിയാക്കിയൊരു കാര്യമാണ്.
എന്താണ് അങ്ങനെ ഒരു ആൻഡ് ഈ പറഞ്ഞ പോലെ വെരി സൂൺ നമ്മൾ ഈ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഒരു കപ്പിൾ ഇന്റർവ്യൂ എടുക്കാം.
ഈ വർഷം എനിക്ക് വാലന്റൈനൊക്കെ ഇട്ടിട്ട്.
ബട്ട് നമ്മൾ റെഡി ടു
ഷാഫിക്കുണ്ടോ? തിരിച്ചിടാം.
ഇത് കാണുന്നില്ലേ ഭാര്യ എന്നൊക്കെ. So we have Reenu Mathews on board. Welcome to Editorial.
Thank you you.
Happy Valentine's Day in advance, കാരണം അങ്ങനത്തെ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്.
ഞാൻ ഹാപ്പി ഗാലന്റൈൻസ് ഡേ ചെയ്യാൻ പോവാ ഗേൾസിന്റെ കൂടെ.
അത് നല്ല പരിപാടിയാണ്. ഇപ്പൊ ശരിക്കും ഈ വാലന്റൈൻസ് ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രണയം ആഘോഷിക്കുന്ന, പ്രണയം ആഘോഷിക്കണം എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അങ്ങനെ ഒരു മെന്റാലിറ്റി ഉള്ള ആൾ തന്നെയാണ് റീനു മാത്യൂസ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൽ എതിർപ്പില്ല.
ഇല്ല, തീർച്ചയായിട്ടും പ്രണയം ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ I don't believe that it has to be just on this particular day.
Okay,
It should be celebrated every day.
ആ ഒരു ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് വേണ്ട എന്നാണ്.
പിന്നെ അതുകൊണ്ട് ഇതിന് ആ ഒരു ദിവസം പിന്നെ അങ്ങനെ അതും ഒരു നല്ല ഫീലിംഗ് ആണ്.
ഉം.
But it should be celebrated. എല്ലാ ദിവസവും സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു ഫീലിംഗ് ആണെന്നാണ് എൻ്റെ ഒരു
ഉം. അല്ലെങ്കിൽ ഞാനും അതിൽ വിശ്വസിക്കുന്നില്ല. ഈ ദിവസം തന്നെ പ്രപ്പോസ് ചെയ്യണം എന്നുള്ള വിശ്വാസത്തിലൊന്നും നിൽക്കുന്നില്ല.
അല്ല, I can I think it can you can celebrate anybody. ഇപ്പം ലവേഴ്സിനെ മാത്രമൊന്നുമല്ല, you can celebrate your friends, you can celebrate your parents, you can celebrate anybody. അങ്ങനെ വിചാരിക്കാമല്ലോ.
റൈറ്റ് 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 ഇതൊരു സ്റ്റാർട്ടർ ആയിട്ട് തുടങ്ങിയതാണ് ശരിക്കും റീനുവിനെ പറ്റിയിട്ട് കാര്യം.
സിംഗിൾസ്. അതെ,
കാരണം വെച്ചാൽ നമുക്കറിയാം സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു, അതായത് ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ബട്ട് റീനുവിനെ ഫോളോ ചെയ്യുന്ന ആളുകൾ ചോദിക്കാനുള്ള ചോദ്യമാണ് ഫസ്റ്റ്, എവിടെയാണ്, എന്താണ് ഈ ഗ്യാപ്പ്, അല്ലെങ്കിൽ എ- എങ്ങനെ പോകുന്നു, how is life going at present?
ഇത് Actually ഞാൻ പേർപ്പസ്ലി എടുത്തിരിക്കുന്ന ഗ്യാപ്പ് അല്ല. ഞാനിപ്പോൾ നേരത്തെ ഷാഫിയോട് പറഞ്ഞ പോലെ നമുക്കൊരു ലീവ് ബിഡിങ് സിസ്റ്റം ഉണ്ട്. കുറച്ച് പേർക്ക് ഞാൻ ഇപ്പോഴും ജോലി ചെയ്യുന്നതായിട്ട് അറിയില്ല.
Okay.
ചിലരെങ്കിലും എനിക്ക് സിനിമ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജോലിയിൽ കയറി, അവൾക്കിപ്പോൾ അങ്ങനെ എനിക്ക് മെസ്സേജ് വരാറുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ജോലിയിലേക്ക് കയറി, അല്ലെങ്കിൽ ഞാൻ ജോലി വിട്ടിട്ട് സിനിമ വന്നിട്ട് സിനിമയൊന്നും കിട്ടാത്തതുകൊണ്ട് തിരിച്ച് ജോലി കയറി, ഇങ്ങനെ പല പല രീതിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ഉം.
പക്ഷേ എൻ്റെ കേസിൽ നമുക്ക് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പം ഒരു ലീവ് ബിഡ് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്.
ഉം.
ആ സിസ്റ്റം കുറച്ച് വർഷമായിട്ട് മാറി.
ആ
അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് സിനിമ ചെയ്യാൻ പറ്റാത്തത്.
കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് അല്ല ഇപ്പോൾ,
സിസ്റ്റമാറ്റിക് ആണ്, കുറച്ചേറെ സിസ്റ്റമാറ്റിക് ആയിപ്പോയി.
കൂടുതൽ സിസ്റ്റമാറ്റിക് ആണ്.
അപ്പോൾ അതെനിക്കൊരു അടിയായി, അതാണ് എനിക്ക് പറ്റിയത്.
ആ അറ്റ് പ്രസന്റ് ഏതാണ് പ്രൊഫൈൽ എന്ന് നമുക്കിപ്പോൾ അറിയുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്.
അറ്റ് പ്രസന്റ് ഞാൻ ആ
ഇപ്പോൾ ക്യാബിൻ ക്രൂ എന്നതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് സ്റ്റെപ്പ് ബൈ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് എബോ ആണോ ഇപ്പോൾ സെയിം അല്ലെ ക്രൂ ആയിട്ട് വർക്ക്?
ക്രൂ ആയിട്ടോ? Yeah yeah yeah
ഇപ്പോൾ അറ്റ് പ്രസന്റ് നമുക്ക് പറയാൻ പറ്റുന്ന profile
I am happy in my first class forever.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് മുകളിലേക്ക് പോകാൻ ഒരു ഉദ്ദേശവുമില്ല.
റൈറ്റ് റൈറ്റ് ഇപ്പോഴും സിംഗിളായിട്ട് പോകുന്ന ഒരാളാണ്. നമ്മൾ മറ്റേ കോമഡി രീതി ചോദിക്കുകയാണെങ്കിൽ ബട്ട് why എന്ന് ചോദിക്കേണ്ടി വരും. അതിൻ്റെ ഒരുപാട് കാരണങ്ങളുണ്ടാവും.
യാ,
ഞാൻ വേണമെങ്കിൽ ആദ്യം ഒരു ഒന്ന് രണ്ട് ഞങ്ങൾ നമുക്ക് തോന്നുന്ന അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഓരോരുത്തർ ചിന്തിക്കുന്ന ഒരു ഓപ്ഷൻസ് ഇങ്ങനെ ഇട്ട് തരാം. ഇതിന് എത്ര മാർക്ക് കൊടുക്കുന്നു പറഞ്ഞിട്ട് എന്താണ് അതിൽ ഏറ്റവും ബേസിക് കാരണം എന്നുള്ളത് പറഞ്ഞാൽ മതി.
ശരി, ആയിക്കോട്ടെ.
ശരിക്കും ഇപ്പോഴും സ്റ്റിൽ സിംഗിൾ ആയിരിക്കുന്നത് ഒന്നുകിൽ ടൈം ആയിട്ടില്ല എന്നിപ്പോഴും വിശ്വസിക്കുന്നു.
അല്ല അല്ല.
അല്ല, ഈ ഒരു കോൺസെപ്റ്റിനോട് മാരേജ്, ഫാമിലി, ഗൃഹനാഥനോട് താല്പര്യക്കുറവ് അതുമല്ല, ഇപ്പൊ വേണ്ട എന്നുള്ള തലത്തിൽ അതുമല്ല, ഈ പ്രണയ നൈരാശ്യം പോലുള്ള എന്തെങ്കിലും
ഉം, ഉം. അല്ല അല്ല അല്ല. ഉം. അതുണ്ടായിട്ടുണ്ട്, പക്ഷെ അതല്ല റീസൺ.
അതുകൊണ്ടല്ല ഈ ഡിസിഷൻ എടുത്തിരിക്കുന്നത്.
അതല്ല, that's not the reason. ആ
അല്ലെങ്കിൽ ലിവിങ് റിലേഷൻഷിപ്പ് മാരേജിനേക്കാൾ ബെറ്റർ ആണെന്നോ നാളെ അങ്ങനെ ഒരു പ്ലാൻ ഇടാം, അങ്ങനെ ഒരു പ്ലാൻ ഇല്ല.
ഇല്ല, I don't believe in that. ഇല്ല.
സോ ഞാൻ പ്ലാൻ ചെയ്യുന്നേ ഇല്ല ഇതിനെപ്പറ്റി, ഒരു പക്ഷേ ഒരു ടൈമിൽ സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡിലാണോ?
സി, ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ടൈമുണ്ട് to have a partner, get married, get settled.
oh
അത് വർക്കൗട്ട് ആയില്ല. അപ്പം life, it's not that I have not been in love, അങ്ങനെയല്ല. Been in relation, met really good, sometimes things don't work out എന്ന് വെച്ചുകൊണ്ട് ഞാൻ ഇനി ഒരിക്കലും കല്യാണം കഴിക്കില്ല, എൻ്റെ ലൈഫിൽ ആരും ഉണ്ടാവില്ല, അങ്ങനെയല്ല.
okay അല്ല, ആ
If someone comes along, I am more than willing to go ahead with that.
ശരിക്കും അങ്ങനെ ഒറ്റയ്ക്ക് പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ പാഷൻ്റെ പുറകെ പ്രൊഫഷൻ്റെ പുറകെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് എൻജോയ് ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് പോകുന്ന ഒരു ലേഡി അപ്പോഴും നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. സോ what you think?
എനിക്ക് തോന്നുന്നു എന്നെ പേഴ്സണലി ഇപ്പോൾ കുറേ കാലമായിട്ട് അറിയാവുന്നവർക്ക് they know my thinking process. It's not like I am against every, അത് അല്ല എന്നുള്ളത് ഇപ്പം എൻ്റെ ഫാമിലിയുടെ സൈഡിൽ നിന്നായാലും ആ ഒരു ഇത് അവർക്ക് മനസ്സിലായി തുടങ്ങി what I am going into, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ഒരു കോൺസെപ്റ്റ് എന്താണെന്നുള്ളത്.
അങ്ങനെയല്ല, അല്ല, നമുക്കതറിയാം. ഉം.
അല്ലെങ്കിൽ നമുക്ക് ചെറുപ്പമായിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു പാർട്ട്ണറെ കുറിച്ചോ എന്താ ലവ് ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു ഐഡിയ നമ്മൾ കുറച്ചുകൂടെ മെച്യൂർ ആകുമ്പോൾ it changes.
ഉം. ഉം.
So what you looking for in a partner, that also varies.
ഉം. Okay,
അപ്പോൾ എൻ്റെ കേസിൽ ആ ഒരു ഇത് വന്നിട്ടുണ്ട്. നമ്മൾ ചെറുപ്പത്തിലെ കോളേജിൽ പഠിക്കുമ്പോഴത്തെ ഒരു ഇതായിരിക്കില്ല നമ്മുടെ മനസ്സിൽ ഇപ്പോഴത്തെ ഒരു ഐഡിയ ഒരു പാർട്ട്ണറിനെ കുറിച്ച്.
അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ആ ഒരു വ്യത്യാസം വന്നിട്ട് സോ അങ്ങനെ ഒരാളെ മീറ്റ് ചെയ്യാനും with my job it's not very easy.
ഉം. ഉം. ഉം.
ഏത് നേരം ആകാശത്തായിരിക്കും. സോ ഒരാളെ പരിചയപ്പെട്ടിപ്പം arrange marriage, I am not too sure how much I can do that.
അതാണ്
I would,
നമുക്കൊരു കോഫി ഡേറ്റിന് പോകാൻ പോലും സമയം കിട്ടുന്നില്ല, നമ്മൾ ഇടയ്ക്ക് മുകളിലായതുകൊണ്ടാണ് പറ.
അതെ, അതൊരു വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളെ മീറ്റ് ചെയ്ത് അറിയാനോ അല്ലെങ്കിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ടൈം കുറവാണ്. എല്ലാവരും ബിസിയാണ് ഇപ്പം, സത്യം പറഞ്ഞാൽ ആൺപിള്ളേരും ബിസിയാണ്, എല്ലാവരും ബിസിയാണ്.
Yeah, of course it is.
സോ അതാണ് മെയിനായിട്ട്, അല്ലാതെ ഞാൻ ഇതിനൊന്നും അഗെയിൻസ്റ്റ് അല്ല.
ഏതെങ്കിലും ഒരു മൊമെന്റിൽ ഭയങ്കരമായിട്ട് വിവാഹം കഴിക്കണം അല്ലെങ്കിൽ അതാ ഒരു പ്രണയനൈരാശ്യത്തിന്റെ സമയത്ത് എപ്പോഴാണ് അത് ഇത് വേണമായിരുന്നു അല്ലെങ്കിൽ ഇത് വേണ്ടെന്ന് തോന്നിയ രണ്ട് ടൈംസ് ഏതൊക്കെ?
വേണ്ടാന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല.
വേണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ വേണ്ട എന്ന് തോന്നിയിട്ടില്ല.
ഇല്ല, വേണ്ടാന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടില്ല.
ഉം.
That's why I said if I meet that person, I am more than happy.
ഉം. ഉം.
ആരും പെർഫെക്റ്റ് അല്ല, ഞാനും പെർഫെക്റ്റ് അല്ല.
ഉം.
പക്ഷേ എനിക്ക് എൻ്റെ ഒരു പാർട്ട്ണറിൽ വേണം എന്ന് ശരിക്കും ആഗ്രഹമുള്ള കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്.
ഉം.
അത് വലിയ വലിയ കാര്യങ്ങളൊന്നും അല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്.
അതെല്ലാവർക്കും അവരുടേതായിട്ടുള്ള സങ്കല്പങ്ങളുണ്ട് നമ്മൾ പറയാറുണ്ട്.
അതെ, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഉം.
ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ തോന്നിയിട്ടുള്ള എന്താണ് ഇപ്പൊ ബെറ്റർ ഈ ഒരു കാലഘട്ടം? നമ്മളിപ്പോൾ ഒരുപാട് വാർത്തകൾ കാണാറുണ്ട്. ഇപ്പൊ ആക്ച്വലി ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളുടെ നമ്മൾ ഒരുപാട് കേസസ് നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പേഴ്സിൽ വായിക്കുന്നുണ്ട്.
ഉം.
And at the same time ലിവിങ്ങിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, മാരേജ് ലൈഫിൽ ഭയങ്കര, ഇത് രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് പോകുന്നുണ്ട്. എങ്കിൽ പോലും അറ്റ് പ്രസന്റ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ വെച്ചിട്ട് ഈ ഒരു കാലഘട്ടം വെച്ചിട്ട് which is better എന്നാണ് തോന്നിയിട്ടുള്ളത്?
ഉം. അല്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ I think they get over things very easily.
ഏതാണ് ബെറ്റർ?
They can move on very easily. Lot of people, എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, lot of people can move on very easily. I think എൻ്റെ കാലഘട്ടത്തിൽ ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു എന്ന് തോന്നുന്നു. എൻ്റെ കാലഘട്ടം പോലെ.
Like you know for me as a person, it takes me a lot of time to come out of something.
Okay.
So ഇപ്പോഴത്തെ പിള്ളേർക്ക് വളരെ ഈസിയാണ്. പിന്നെ ലിവിൻ ആണോ മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ, I have seen രണ്ടിൻ്റെയും പ്ലസും പോയിന്റ്സും എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ കണ്ടിട്ടുണ്ട്. സോ രണ്ടിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ചിലർ മാരേജ് നല്ലപോലെ പോകുന്നവരുണ്ട്, ചിലരുടെ ലിവിൻ നല്ലപോലെ പോകുന്നവരുണ്ട്. It depends on how you are with each other, I think.
എന്താണ് റീനു ഉദ്ദേശിക്കുന്ന ആളിൽ ഒന്നോ രണ്ടോ പോയിന്റ്സ്, എല്ലാം ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ ആ, ഇതാകുമ്പോൾ ഫീൽ ഫ്രീ ആയിട്ട് കൂളായിട്ട് പോകും എന്ന് സ്വയം വിശ്വസിക്കുന്നു?
എനിക്ക് കമ്മിറ്റ്മെന്റ് ഫോബിയ ഉള്ള ഒരാളല്ല. If I have somebody, I am hundred percent committed to that person.
ഉം. ഉം.
അതുകൊണ്ട് ആ ഒരു പേടിയേ ഇല്ല എനിക്ക്.
ഉം.
എനിക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു പേഴ്സണായി, പ്രത്യേകിച്ച് നമ്മളുടെ ജോബ് ഇങ്ങനെ ആകുമ്പം ചില സമയത്തെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് ആൾക്കാർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല.
ഉം.
Sometimes you really tired, you don't want to do anything.
okay.
Sometimes people don't get that.
ഉം.
Sometimes you want stay in bed the whole day, but you slept so many hours, why can't you get up?
yeah. ഉം.
You really tired, jet lag. അങ്ങനത്തെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് നേച്ചർ ഉള്ളതും someone who is very close to the family, because I am very attached to my family.
ഉം. ഉം.
പിന്നെ കുറച്ച് ഹ്യൂമർ സെൻസ് ഒക്കെ ഉള്ള ഒരാൾ, not someone who takes life very seriously.
ആ. അതെ.
അങ്ങനെ ബിസിനസ് അതോ ഇത് ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതായത് one who is very light heart, അങ്ങനത്തെ ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സംതിങ് ലൈക്ക് that.
ഉം. ആ, എ- എപ്പോഴാണ് ഈ ഒരു ആ, സിനിമ എന്ന് പറയുന്നൊരു ആഗ്രഹം എന്ന് പറയുന്നത്, നമ്മൾ ക്യാബിൻ ക്രൂ എന്ന് പറയുന്ന ഒരു കോഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എപ്പോഴാണ് ഇത് രണ്ടും കൂടി കൊണ്ടുപോകാം എന്നൊരു പ്ലാൻ, അല്ലെങ്കിൽ അത് ബെറ്റർ അല്ലേ എന്ന് തോന്നിയത്?
അല്ല, ഞാൻ കോളേജ് ലൈഫിൽ മോഡലിംഗ് ചെയ്തിരുന്ന ആളാണ്.
അതെ.
So I have worked with some of the reputed brands കോളേജിലായിരുന്ന സമയത്ത്.
ആ
ആ സമയത്ത് എനിക്ക് മൂവി ഓഫേഴ്സ് ഉണ്ട്, but I was someone who was like എനിക്ക് ജോലി മതി എന്ന് ആഗ്രഹിച്ച ഒരാളാണ്.
oh, ശരിക്കും പ്രൊഫഷണൽ ലവർ ആണോ പാഷൻ ലവർ ആണോ? ഇത് രണ്ടിനും കൂടി ഒരു നമ്മൾ പറയില്ലേ, ഒരു ത്രാസിലിട്ട് കഴിഞ്ഞാൽ റീനുവിന് കനം കൂടുതൽ Sixty forty ആണ്.
I would sixty forty maybe.
ഏതാണ് സിക്സ്റ്റി, ഏതാണ് ഫോർട്ടി?
Profession.
Professional ആണ്.
Yeah, movie is passion.
അ- ഇത് ഈ പ്രൊഫഷൻ നേരത്തെ എപ്പോഴെങ്കിലും ആ, അതായത് ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ലൈക്ക് പട്ടാളം എന്ന് പറയുന്ന ഒരു സിനിമയിലേക്കുള്ളൊരു എനിക്കൊന്നൊരു ഒരു ഓഫറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഹാ, യാ.
ഈ രണ്ടെണ്ണത്തിൽ നിന്നും ആ സമയത്തുള്ള ഒരു തോട്ട് പ്രോസസ്സ് എങ്ങനെയാ, അതെങ്ങനെയാണ് അത് ഓവർകം ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു ഡിസിഷൻ എടുത്തു?
അല്ല, തോട്ട് പ്രോസസ് ഉണ്ടായിരുന്നില്ല, because ഞാൻ പ്രൊബേഷനിലായിരിക്കുന്ന ടൈം ലൈഫിലും വന്ന, so I couldn't go for movie.
നമുക്ക് പോകാൻ പറ്റില്ല.
That's why I didn't.
അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ടോട്ടലി നമുക്കിത് വിടേണ്ടി വരും.
No, I couldn't do I couldn't do at all. അവർ പറഞ്ഞ ടൈം സ്പേസും
നമ്മൾ കോഴ്സ് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ള ടൈമാണ്.
അല്ല, ജസ്റ്റ് ജോയിൻ ചെയ്ത ആ ഒരു സ്പേസിലായിരുന്നു.
ഓക്കെ.
അപ്പോൾ എനിക്ക് എന്തായാലും പോകാൻ പറ്റുന്ന ഒരു ടൈം ആയിരുന്നില്ല.
കഥയൊക്കെ കേട്ടിരുന്നു പട്ടാളത്തിൽ.
ഇല്ല, ഒന്നും കേട്ടില്ല, because ആ ഒരു അല്ല, ഇന്ന സിനിമയാണെന്ന് മാത്രമേ എനിക്കറിയുള്ളായിരുന്നു.
but മീശമാധവൻ പോലൊരു സിനിമ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്.
Because ടൈമും ഡേറ്റ്സും എല്ലാം പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു രീതിയിലും ചെയ്യാം. So I haven't even heard the story.
Lal സാറാണോ
പക്ഷേ അതിൻ്റെ വേരിയേഷൻസ്, കഥയുടെ വേരിയേഷൻസ് കേൾക്കാൻ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വേരിയേഷൻ.
കേട്ടതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേരിയേഷൻ ഇതായിരുന്നു.
ഞാൻ ലാൽജോസ് സാറിനെ പറ്റിച്ചിട്ട് പോയി, എന്താ സിനിമയ്ക്ക് ചെന്നിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ഒളിച്ചോടിപ്പോയി, ഇങ്ങനത്തെ ആ അങ്ങനെ പല പല കഥകൾ ഞാൻ അതിൻ്റെ കേട്ടു.
എന്തുകൊണ്ട് കാരവൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയിന്നാണോ?
So it's okay.
ശരിക്കും ഇത് പ്രൊബേഷൻ പീരീഡ് ആയതുകൊണ്ട് ആ ജോലി നമുക്ക് വേണമെന്നുള്ളതുകൊണ്ട് മാറിയതാണ്. അപ്പൊ പിന്നെ ആ സമയത്ത് ഇതൊരു വിഷമമുള്ള തീരുമാനമായിരുന്നു. പക്ഷെ പിന്നെ എന്തുകൊണ്ട് ഇത്രയും ലേറ്റ് ആയി എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? Like again പിന്നെ ഇമ്മാനുവലിലൂടെയാണ് എൻട്രി വരുന്നത്.
Like ഫോർ എക്സാമ്പിൾ അങ്ങനെ ആ കറക്റ്റ്, യാ, അത് എന്നെ ലാൽജോസ് സാർ മമ്മൂക്കയും ശരിക്കും കളിയാക്കിയൊരു കാര്യമാണ്.
പിന്നെ ഒരു ടെൻ ഇയേഴ്സ് ഓൾമോസ്റ്റ്. എന്താണ് അങ്ങനെ ഒരു- ആണോ?
Because ഈ പട്ടാളം നടന്നില്ലല്ലോ, അപ്പൊ അവര് പറഞ്ഞ നിന്റെ തലയിൽ ഞങ്ങളുടെ കൂടെ ഡെബ്യൂ ചെയ്യണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, നിനക്കെന്നാ പിന്നെ അന്നേ ചെയ്താൽ പോരായിരുന്നു എന്ന്.
ആ, പടം അത് ഇമ്മാനുവലാണ്.
Because മമ്മൂക്കയും ലാൽജോസ് സാറും ആ ഒരു കോമ്പിനേഷൻ പത്ത് വർഷത്തിന് ശേഷമാണ് വീണ്ടും വരുന്നത് ഇമ്മാനുവൽ.
ആ ഹാ ഹാ ദിവസം സെയിം. പിന്നെയാണ് അവര് വരുന്നത് പട്ടാളത്തിന് ശേഷം.
സോ അത് നിന്റെ തലയിൽ എഴുതി വെച്ചിരുന്നായിരുന്നു.
ബട്ട് ഇൻ ബിറ്റ്വീൻ വേറെ അങ്ങനെയുള്ള ഒരു പ്ലാൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല സിനിമ?
സിനിമയിലേക്കോ?
ആ.
സിനിമയിലേക്ക് ഇടയ്ക്ക് എപ്പോഴും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ജോലി ജോലി എന്ന് പറഞ്ഞ പോലെ ത- തെലുഗുന്നും തമിഴിനും ഒക്കെ ആ സമയത്ത് എനിക്ക് ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ട് മോഡലിങ്ങിൻ്റെ ഇത് കണ്ടിട്ട്.
ഉം. ഉം. ഉം.
I was happy in my ജോലി സ്പേസ്.
നമ്മൾ ചെയ്യുന്നത് വളരെ ലിമിറ്റഡ് സിനിമകളാണെങ്കിൽ പോലും ചെയ്തത് മുഴുവൻ ലാലേട്ടൻ, മമ്മൂക്ക, I think Fahad, Chackochan.
Prithvi Prithvi അല്ല, അങ്ങനെ പറഞ്ഞിട്ടുള്ളവരുണ്ട്.
ഉം.
സി, ഞാൻ പറഞ്ഞില്ല, എൻ്റെ മോഡലിംഗ് ഡേയ്സിൽ എനിക്ക് മൂവി വന്ന സമയത്ത് ചെയ്യാത്തതിൽ റിഗ്രറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോഴും ചോദിക്കുന്ന ഡയറക്ടേഴ്സ് ഉണ്ട് ആ സമയത്ത് തന്നെ വിളിച്ചവർ.
ഉണ്ട്.
അതുണ്ട്.
റിഗ്രറ്റ് ചെയ്യുന്ന
അന്ന് മോഡലിംഗ് ചെയ്തുകൊണ്ടിരുന്ന so and so and so ഇപ്പോൾ അവരെവിടെയാണെന്ന് അറിയുമോ?
അവർ പറയുന്നതിന്റെ കൂടെ ഏഹ്, റീനുവിന്റെ ഒരു ഇതെങ്ങനെയാണ്?
ഈ അല്ല, എൻ്റെ തോട്ട് പ്രോസസ്സ് അന്നും ഡിഫറെൻ്റ് ആണ്, ഇന്നും ഡിഫറെൻ്റ് ആണ്. ഈവൻ മൂവീസ് ഞാൻ ചെയ്ത് തുടങ്ങിയപ്പോഴും ഒരുപാട് പേര് പറഞ്ഞവരുണ്ട്, ഇത് വിട്ടിട്ട് സിനിമയിലേക്ക് വന്നൂടെ, why you still continue?
ഓക്കെ, അപ്പൊ പിന്നെ സീനില്ല. ഉം. ഉം. ഉം.
But I still was like someone like എനിക്ക് സിനിമ ചെയ്യാൻ വേണ്ടി വരുന്ന സിനിമകളെല്ലാം ചെയ്യണ്ട.
ഉം.
ഇപ്പം ഇപ്പോൾ ഷാഫി പറഞ്ഞ പോലെ whatever I did so far, I am very happy with that.
okay. അതെ
നീ മൂവി ചെയ്താലും ചെയ്തില്ലെങ്കിലും, പക്ഷേ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു റാൻഡം മൂവി പോയി ചെയ്യണമെന്നും എനിക്കില്ല.
അതെ. ഉം. ഉം.
Maybe that's also one reason. ചിലപ്പോൾ ചെയ്യാൻ പറ്റാവുന്ന സിനിമകൾ ഞാൻ ചെയ്യാത്ത കേസസും ഉണ്ട്. ചില എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറായാലും അല്ലെങ്കിൽ ഞാൻ ചെയ്തിരുന്ന ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ആണെന്ന് തോന്നിയില്ല.
ഉം. ഉം.
അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്.
ഏഹ് ശരിക്കും ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഈ തെലുങ്ക് തമിഴ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്കൊരു ധാരണ വേണം. അപ്പോൾ ഈ സ്ക്രിപ്റ്റിൽ കൃത്യമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ് entry okay, second movie okay, അല്ലെങ്കിൽ കൂടെയുള്ള കോസ്റ്റാറും ഡയറക്ടറും നോക്കുമ്പോൾ ബാനർ ചിലപ്പോൾ നമ്മൾ ചെയ്തേക്കും.
വേണം. ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെ ഒരു ഡിസിഷനൊക്കെ ഈ എടുത്ത ഡിസിഷൻ പോലെ എപ്പോഴും സ്റ്റിഫായിട്ട് എടുക്കുന്ന ആളാണ്. അതായത് സ്ക്രിപ്റ്റിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണം, ആ, അങ്ങനെ ഡിസിഷൻ സ്വയം എടുക്കുന്ന ഒരാൾ തന്നെയായിരുന്നു.
അല്ല, ഇനിഷ്യലി ഞാൻ ഇമാനുവൽ ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് സ്റ്റോറി ലൈൻ അത്രയില്ല. I just knew ആ സമയത്ത് I don't know, but at least I will try to know എൻ്റെ ക്യാരക്ടർ എന്താണ്, ഞാൻ എന്താ ഇതിൽ ചെയ്യുന്നതെന്നുള്ളൊരു അറിയാനുള്ളൊരു ഇത്, എന്തെങ്കിലും എനിക്ക് ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ടോ അതോ I am just there.
ആ, അല്ല, ആദ്യത്തെ പടമൊക്കെ നമുക്ക് ഓക്കെ, അത് entry.
അങ്ങനെ ഒരു ഇതൊരു മേ ബി ഒരു മൂന്നാല് മൂവി കഴിഞ്ഞ് ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
റൈറ്റ് റൈറ്റ്.
ആ സമയത്ത്. അതിന് മുമ്പൊക്കെയെന്ന് പറഞ്ഞാൽ എന്താ ഞാൻ ചെയ്യുന്നത്? ഇപ്പോൾ കുള്ളൻ്റെ ഭാര്യ തന്നെ ചെയ്യുമ്പോൾ ഞാനും ജിനുവും ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല ഞങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Because നമ്മൾ വെറുതെ നടക്കുന്നു, അതല്ലാതെ നമുക്കൊരു ഒന്നും പറയുന്നില്ല.
ആ ആ
ഞാനും ജിനുവും അങ്ങോട്ടും ഇങ്ങോട്ടും പറയട്ടാ നമ്മളിത് എന്താണ്, അതാ ഇത് എന്താടാ നമ്മളൊന്നും പറയുന്നില്ല, ഡയലോഗ്സ് ഒന്നും ഇല്ല, ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ലല്ലോ ഇതെങ്ങനെയാ വരുന്നതെന്നുള്ളത്.
നമുക്കൊരു കുടയും പിടിച്ച് മഴയത്ത് നടന്നാൽ മതി. അതെ അതെ അതെ.
നീ അതുകൊണ്ട് ഞാൻ അങ്ങ് അമലിനോട് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഡയലോഗ്സ് ഇല്ല എന്ന് മാത്രം പറഞ്ഞു.
ഉം.
എടാ ഡയലോഗ് ഇല്ലാതെ നമ്മളെങ്ങനെയാ അഭിനയിക്കുക, ഇങ്ങനെ ഓരോ ഇതായിരുന്നു ഞങ്ങൾക്ക്.
ആ. ഉം, ഉം, ഉം.
പറഞ്ഞ പോലെ ഒരു മൂന്ന് നാല് അറ്റ്ലീസ്റ്റ് ആ ക്യാരക്ടറിനെ അറിയാൻ, അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഇത് കൊണ്ടുവരണോ, ലുക്സ് വൈസ് ആയാലും ഡ്രസ്സിങ് അങ്ങനത്തെയൊക്കെ ഒരു ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം. നമ്മൾ പ്രണയം നേരത്തെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ് നമ്മൾ പറഞ്ഞു.
ആ,
പ്രണയം ഭൂമിയിൽ വെച്ച് സംഭവിക്കുന്നു, വിവാഹം സ്വർഗത്തിൽ വെച്ച് സംഭവിക്കുന്നു, വലിയ വലിയ ഡയലോഗ്സും സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്.
ആകാശത്ത് വെച്ച് നടക്കുന്നുണ്ട് ഇപ്പോൾ.
അതാ ഞാൻ ചോദിച്ചത്, ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്.
അതെനിക്കൊരു പാസഞ്ചർ, ഞാൻ ഫ്ലൈയിങ് തുടങ്ങിയ ആ കാലഘട്ടത്തിൽ ഒരു ലെറ്റർ എഴുതി മറ്റൊരു ക്രൂ വഴി കൊടുത്ത് എൻ്റെ കയ്യിലെത്തി. സോ എനിക്ക് ആ അജ്ഞാതൻ ആരാണെന്ന് ഇപ്പോഴും അറിയത്തില്ല,
ഓക്കെ, പുള്ളിക്ക് നേരിട്ട് തരാനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല.
അറിയില്ല. സോ അങ്ങനത്തെ അത് സി എൻ്റെ കേസിലല്ല, ഇപ്പം ഫ്ലൈറ്റിൽ വെച്ച് പ്രപ്പോസ് ചെയ്യുന്നവരുണ്ട് പല പല ഇത് നമുക്ക് കാണാമല്ലോ.
സോ
ഇപ്പം ഇൻസ്റ്റയിലായാലും ഞാൻ എമിറേറ്റ്സിലായാലും അങ്ങനെ ഓരോ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഫ്ലൈറ്റിൽ വെച്ച് ആൾക്കാരോട് ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചില അത് പ്രേമം എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു ഇൻസ്റ്റൻറ്റ് ഒരു ഇൻസ്റ്റൻറ്റ് ഒരാളെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടം തോന്നും, അല്ലെങ്കിൽ ആളുടെ ഒരു പെരുമാറ്റം ഇഷ്ടപ്പെടുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ മേ ബി.
അതൊരു പേഴ്സണാലിറ്റി, അവരുടെ ഒരു ആ നമ്മളോ നമുക്കും തോന്നിയിട്ടുണ്ട്, നമ്മളോടും തോന്നിയിട്ടുണ്ട്.
ആ that is nothing to do with love.
ഉം ഉം ഉം.
Like ഒരു ഇൻസ്റ്റ ഒരാളോടൊരു ഒരാളുടെ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ക്വാളിറ്റി നമ്മൾ ഇഷ്ടപ്പെടുന്നു, അങ്ങനത്തെ.
ഉം. ഉം ഉം ഉം.
Yeah,
ഇപ്പോൾ കുറേ രാജ്യങ്ങൾ നമ്മൾ ചെല്ലുകയും അവിടെ ആ, എന്താ പറയുക, നിൽക്കുകയും താമസിക്കുകയും അല്ലെങ്കിൽ അത്തരം ആ, ആളുകളെ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ ഏത് രാജ്യത്തായിരുന്നു ഏറ്റവും നല്ല കപ്പിൾസ് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു
I think Paris is known as a romantic city or something like that, right?
ഉം.
അല്ലാതെ ഇപ്പോൾ പെർട്ടിക്കുലർ രാജ്യത്ത് ഭയങ്കര റൊമാൻസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു രാജ്യത്തെക്കുറിച്ച് ഇങ്ങനെ പ്രത്യേകിച്ച് പറയാൻ എനിക്കില്ല.
അല്ലെങ്കിൽ ആളുകളോട് ഇടപഴകിയ സമയങ്ങളിൽ ആ, അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ തോന്നിയിട്ടുണ്ടോ, ഓക്കെ ഇത് കൊള്ളാം, ഇവിടെ ഒന്ന് സെറ്റ്?
ക്രൂമാരുടെ അഭിപ്രായത്തിൽ നമ്മുടെ ആൾക്കാർ ഭയങ്കര നല്ലതാണ്, ഇന്ത്യക്കാർ.
ഓ, അങ്ങനെയാണ്
എസ്പെഷ്യലി സൗത്തിലോട്ട് ഫ്ലൈ ചെയ്യാൻ നമ്മുടെ ക്രൂമാർക്ക് ഭയങ്കര ഇഷ്ടം. Passengers are very sweet and nice and അങ്ങനത്തെ ഇത് നോർത്തിലേക്ക് ഫ്ലൈ ചെയ്യുന്നതിനേക്കാൾ എന്ന് പറഞ്ഞാൽ ഇപ്പം Paris is known as a city of lovers എന്നല്ലേ പറയുക.
അവർക്ക്. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് ഈ റൊമാൻറ്റിക് കപ്പിൾസിനെ കാണാൻ ഹോളിഡേക്ക് അത് അങ്ങനത്തെ, അല്ലാതെ ഒരു പെർട്ടിക്കുലർ സിറ്റി എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ.
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സ്റ്റാർസിൻ്റെ കൂടെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അല്ലാതെ നമ്മളിപ്പോൾ കാണുന്ന കുറേ യങ്സ്റ്റേഴ്സ് ഉണ്ട്, യൂത്ത് ഐക്കൺസ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. ഞാൻ പറയുന്ന പെർട്ടിക്കുലർ സംഗതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്ന അല്ലെങ്കിൽ റീനുവിന് തോന്നിയിട്ടുള്ള ആക്ടർ ആരാണെന്നുള്ളത് പറയാം.
ആ ഓക്കെ, ആയിക്കോട്ടെ.
ഒരു ഒരു ഫ്രണ്ട് മെറ്റീരിയൽ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഏഹ്, ഏതൊരു ആക്ടർ ആയിരിക്കും?
മമ്മൂക്ക ഫോർ that matter. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അഡ്വൈസ് ചോദിക്കണോ, he is like a good friend.
ഉം ഉം.
Yes, yeah.
ഒരു- ഒരു ഫ്രണ്ടിനപ്പുറത്തേക്ക് ഒരു ബെസ്റ്റ് മെറ്റീരിയലിന് പറ്റിയ ആരെങ്കിലും?
Sunny Wayne, yeah, നമ്മൾ കുറേ ഇടയ്ക്ക് കുറേ വർത്താനം പറയുന്നത്.
Sunny Wayne ജോവിയലായിട്ട്.
He's very busy.
Aaha ആഹാ നല്ല ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
Lord Livingstone ചെയ്ത സമയത്ത് ആ സമയത്ത് കുറേ വർത്താനം പറയുമായിരുന്നു.
ക്രഷ് മെറ്റീരിയൽ ഉണ്ടോ? നമ്മളിപ്പോഴും സിംഗിൾ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കാര്യങ്ങൾ ഉത്തരം പറയാം.
വിജയ് ദേവർകൊണ്ട, വിജയ് ദേവർകൊണ്ട.
ഏഹ് വാവ്, പുള്ളിക്ക് അറിയോ ഇത്?
ഞാൻ I am flown with.
ആ
പിന്നെ വിക്കി ആയിരുന്നു, രണ്ടുപേരുടെയും കൂടെ I fly.
ഓ right right.
ഇന്നലെ ആണെങ്കിൽ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഋത്തിക് റോഷനെയും കണ്ടു. സോ മൂന്ന് ആഗ്രഹങ്ങളെ സാധിച്ചു.
സാധിച്ചു സാധിച്ചു. എ- റൈറ്റ്, ഒരു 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 വെൽവിഷർ മെറ്റീരിയൽ, നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മളോട് ചോദിച്ചറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ആരാണ്?
മമ്മൂക്ക.
അതും നമുക്ക് തന്നെയാണ്.
മമ്മൂക്ക.
അങ്ങനെ എന്തെങ്കിലും മൊമെന്റ് ഉണ്ടോ? ഏതെങ്കിലും ഒരു ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടിയിട്ട്?
Yeah, ഞാൻ ആ ഒരു സിനിമ വരുമ്പോഴൊക്കെ മമ്മൂക്കയുടെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. Even Lal Jose sir for that.
ഉം.
ചിലത് ഇപ്പം ഇപ്പം ലോർഡ് ലിവിങ്സ്റ്റൺ തന്നെ വന്നപ്പോൾ I was not sure, അല്ലെ ക്യാരക്ടർ ഇനിഷ്യലി ക്യാരക്ടറിന് കുറേ ഡിഫറൻസ് ഉണ്ടായിരുന്നു, എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചില കൺഫ്യൂഷൻസ് വരുന്ന ഇതുണ്ടല്ലോ.
ഉം. ഉം. ഒരു ഹസ്ബൻഡ് മെറ്റീരിയൽ എപ്പോഴെങ്കിലും ആ ആക്ടേഴ്സിൽ
ഒക്കെ married, so I shouldn't go there. <laughs> They all married.
നമ്മൾ സിംഗിൾ ആയതുകൊണ്ട് നമുക്ക് ഉത്തരം പറയാം അവരെ.
<laughs> No, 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 they all married and taken, so I shouldn't go there.
Right. ഇപ്പൊ ഈ ആക്ടിങ് നമുക്ക് കുറെ റീനു എന്ന് പറഞ്ഞിട്ടുള്ള ആളെ പറ്റി അറിയാം. ആൻഡ് അതല്ലാതെ തന്നെ ബാക്കി കാര്യങ്ങളിൽ നമുക്ക് ചെയ്യേണ്ട, ഇല്ലെങ്കിൽ ഈ രണ്ട് ഫീൽഡിൽ നിൽക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളിലൊന്നാണ് പ്രധാനമായിട്ടും വർക്കൗട്ട് കാര്യങ്ങളൊക്കെ. ഈ വർക്കൗട്ടിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് out of ten?
<laughs> I used to. Right now, I'm not. Uh, so I'm lazy.
എന്നാലും Mark vice ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കണക്ട് ആവും.
I'm lazy. I'm I'm lazy. So maybe five <laughs> out of ten.
five അപ്പോഴും പകുതിയുണ്ട്.
അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടിടത്തും അല്ലാതെ ഇടയ്ക്ക് വർക്കൗട്ട് ചെയ്യണമെന്ന് തോന്നും, ഇടയ്ക്ക് മടി പിടിക്കും. So
So what about makeup?
makeup, I use very light makeup. I am not a fan of heavy makeup at all. Even ഫ്ലൈറ്റിലാണെങ്കിൽ I just use the basic stuff. നമുക്ക് പെർട്ടിക്കുലറായിട്ട് വേണം എന്നുള്ള കുറച്ച് ഇതുണ്ട് as per the grooming standards, like lipstick ആയാലും മസ്കാര, അങ്ങനത്തെ വളരെ ബേസിക് സംഭവം. എനിക്ക് ഹെവി മേക്കപ്പ് ഇഷ്ടമുള്ള ഒരാളേ അല്ല, unless I am doing some fashion shoot or something like
Right. ഒരു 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 സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ഒരാളെന്ന രീതിയിൽ, അതായത് Full time ഇപ്പോൾ പല ആളുകളും സോഷ്യൽ മീഡിയയിലാണ്.
that.
സോ റീനു അതിന് എത്ര മാർക്ക് കൊടുക്കും? ഞാൻ എങ്ങനെയാണ്?
I would give myself a five maybe because I'm very lazy in creating content. <laughs> Seriously. Sometimes I do continuously, sometimes I'm like, can't be bothered. അങ്ങനെയാണ് ഞാൻ.
ഇപ്പോൾ ബുക്സ് വായിക്കുന്ന കേസിൽ അല്ലെങ്കിൽ അ- അത്തരം ആ, ബാക്കി ഹോബീസിന് ടൈം കൊടുക്കുന്ന ആൾ എന്ന രീതിയിൽ എത്രയുണ്ടാവും?
ഹാ, സിക്സ്.
സിക്സ്.
യാ,
ബുക്സൊക്കെ അത്യാവശ്യം വായിക്കുന്ന കൂട്ടത്തിലാണ്.
മൂഡ് അനുസരിച്ചിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നല്ല മൂഡിലാണെങ്കിൽ വായിച്ച് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തീർത്തിരിക്കും.
ഉം.
ചിലപ്പോൾ it will take a month to finish a book.
ഏത് കൈൻഡ് ഓഫ് ബുക്സ് ആണ് വായിക്കാറ്?
Anything. ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഇപ്പം നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ബുക്ക് സ്റ്റോറിൽ കണ്ട ഒരു ബുക്കായിരിക്കും, അല്ലെങ്കിൽ സമൺ പറഞ്ഞ ഒരു ബുക്കായിരിക്കും, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ ഒരു ക്രൂ പറഞ്ഞ ബുക്കായിരിക്കും.
ഏ,
It could be anything.
ഉം. ഈ ടെൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റുമോ?
ഉറക്കം maybe.
അത് ഞാൻ രാ- അവസാനം ഇട്ട് നോക്കി.
Food, food, food.
ഫുഡിന് ten out of food കൊടുക്കാം.
I'm a foodie. I love to have food.
എന്ത് കിട്ടിയാലും കഴിക്കും. ആ, ഈ പോകുന്ന സ്ഥലങ്ങളിൽ ഒരു ദിവസമോ രണ്ടു ദിവസമൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങ് ഇറങ്ങാറുണ്ടോ രണ്ടും കൽപ്പിച്ച്?
Any type of food. Yeah, that will be a ten. That will be a ten. ആ,
പണ്ടൊക്കെ ആളുകൾ പറഞ്ഞത് തിരിച്ചു കടിക്കാത്ത എന്തിനേയും കഴിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ. ആ ഗിഫ്റ്റിന്റെ കേസ് കൂടി പറയാം.
അങ്ങനെയല്ല, but I love food.
അതായത് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതിൽ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നമ്മുടെ മനസ്സിൽ കാർഡ് കൊടുക്കുന്ന പരിപാടിയുണ്ട്. നമുക്ക് വാലന്റൈൻസ് ഡേയിൽ കിട്ടിയതോ അല്ലാതെ കിട്ടിയതോ ആയിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റിനെ പറ്റിയിട്ട് കൂടി ഒന്ന് പറഞ്ഞു.
ഉം. എൻ്റെ അങ്ങനെ പ്രഷ്യസ് ഗിഫ്റ്റായിട്ട് ഞാൻ ആലോചിക്കുകയാണെങ്കിൽ, എനിക്ക് തോന്നുന്നു ഞാൻ കോളേജിൽ മോഡലിംഗ് അസൈൻമെൻറ്റ്സ് ചെയ്യുന്ന പ- എന്ന് പറഞ്ഞ ആ സമയത്ത് I തിങ്ക് ഏതോ ഒരു ക്യാമ്പയിൻ്റെ പേയ്മെൻറ്റ് വന്നപ്പം അമ്മ അതിൻ്റെ പൈസ വെച്ചിട്ട് she got me a small earring.
ഉം. ഉം. ഉം.
So that is still with me.
ഉം.
So that has to be one of the most memorable. അതായത് നമുക്ക് കിട്ടിയ ആദ്യത്തെ പൈസ കൊണ്ട് വാങ്ങിയൊരു ഇതെന്നുള്ള ആ ഒരു ഇത്.
ഉം.
സോ അമ്മ വാങ്ങി തന്ന, that has to be one of the most memorable one.
ഓക്കെ. പണ്ടൊക്കെ ബോഡി ഷേമിങ് കൈൻഡ് ഓഫ് കൗണ്ടറുകളൊക്കെ ആളുകൾ ആ ഒരു സ്ലാപ്സ്റ്റിക് കോമഡി എന്നുള്ള രീതിയിൽ എടുക്കുമായിരുന്നു. പക്ഷെ കാലം മാറി ആളുകൾ, കുട്ടികൾ, ഈ ഒരു ജനറേഷനൊക്കെ കൃത്യമായിട്ട് അതിനെ അങ്ങനെ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അല്ലാതെയും ചിരിപ്പിക്കാമെന്ന് പറയാം.
Yeah.
അങ്ങനെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു കൗണ്ടർ പറയുമ്പോൾ അത് ഇപ്പൊ റീനുവിനെ അല്ലെങ്കിൽ റീനുവിന്റെ അടുത്ത് നിൽക്കുന്ന ഒരാളുടെ കൂടെയാണെങ്കിൽ നമ്മളത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്ന ഒരാളാണ്? ക്വിക്ലി റെസ്പോണ്ട് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മുമ്പ് അത്തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്?
അതിനോട് ചോദിച്ചാൽ, ഞാൻ കുറച്ചുകൂടി ചെറുപ്പമായിരുന്ന സമയത്ത് if someone say something like, I used to be quiet.
Okay.
Now if I don't like something, I tell that person straight away, "Listen, എനിക്ക് ആ പറഞ്ഞത് ഇഷ്ടമായില്ല." അപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്ത, ഇപ്പം ബോഡി ഷേമിങ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, could be something with the way ചിലപ്പോൾ ഒരാൾ സംസാരിച്ചതിൻ്റെ ടോൺ ആയിരിക്കാം.
അതെ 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 ഒരു ഡബിൾ മീനിങ്ങിലോ അതല്ലാതെയൊക്കെ ഉം.
ബട്ട് അങ്ങനെയുള്ള, അല്ലാതെ ഈ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് നമ്മൾ പറയാം. ഒരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്ത്, നമ്മുടെ ആൾക്കാർ, നമ്മളിപ്പോൾ ഒരു പിക്ചർ ഇടുവാണെങ്കിൽ, ഞാൻ എന്നെക്കുറിച്ചല്ല പറയുന്നത്, പൊതുവേ എനിക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ ആൾക്കാർക്ക് അതിലൊരു ജഡ്ജ്മെൻ്റലായിട്ടൊരു വളരെ മോശം കമൻസ് ഇടുന്ന ഇത് ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട് ഇപ്പം.
കൂടുന്നുണ്ട്. ഉം.
That is not really nice, because ആൾക്കാർക്ക് ആർക്കായാലും അവരവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉം ഉം.
നമ്മൾ ആരെയും നിർബന്ധിച്ചത് കാണാൻ പറയുന്നില്ല, അത് കണ്ടോണം, ഇതിന് കമൻറ്റ്.
ഉം.
പക്ഷേ ഓക്കെ, പബ്ലിക് സ്പേസിൽ ഇങ്ങനെ ഇങ്ങനെ എന്നുള്ളൊരിതുണ്ട്.
ഓക്കെ.
പക്ഷേ everyone has the right to wear what they want to wear, right?
Right right right.
അതിന് ഒരുപാട് ജഡ്ജ്മെൻ്റലായിട്ട് ഭയങ്കര മോശം കമൻസ് എഴുതുന്ന കാണും. That is not needed. I think you should respect a person also.
നമുക്കെപ്പോഴെങ്കിലും ആ ഇപ്പൊ പല ആൾക്കാരും ആ, രണ്ടും കൽപ്പിച്ച് അതിന്റെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ റിപ്ലൈ കൊടുക്കണമെന്ന് തോന്നിയിട്ട് കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ?
എനിക്ക് അങ്ങനെ ഭയങ്കര നാസ്റ്റി കമൻസ് ഇതുവരെ വന്നിട്ടില്ല. ആകപ്പാടെ ഒന്ന് രണ്ടോ ഈ ഭയങ്കര ഈ അവരെ എന്താ വിളിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല, ഈ ഞരമ്പ് രോഗമുള്ള ചിലരുടെ ചില ഈ മെസ്സേജസ് ഇൻബോക്സിൽ വരുന്ന ബ്ലോക്ക്, അത്രയേ ഉള്ളൂ.
ഓക്കെ.
അല്ലാതെ അത്ര മോശം കമൻസ് ഇതുവരെ വന്നിട്ടില്ല എനിക്കങ്ങനെ.
ട്വന്റി ട്വന്റി ഫൈവിലേക്ക് കടന്നു. നമ്മളങ്ങനെ ഭംഗിയായിട്ട് ഈ ഒരു സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതുവരെ പരിക്കില്ലാണ്ട് പോകുന്നുണ്ട് ട്വന്റി ട്വന്റി ഫൈവ്.
ഉം. ഉം.
അങ്ങനെ തന്നെ പോട്ടെ, എല്ലാവിധ ആശംസകളും.
അതെ.
ആൻഡ് ഈ പറഞ്ഞ പോലെ വെരി സൂൺ നമ്മൾ ഈ വാലന്റൈനൊക്കെ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഒരു കപ്പിൾ ഇന്റർവ്യൂ എടുക്കാം.
ഈ വർഷം എനിക്ക് വാലന്റൈനൊക്കെ ഇട്ടിട്ട്. കറക്റ്റ്.
നമ്മൾ പക്ഷേ വാലന്റൈൻസ് ഡേയിൽ ഇത്തവണ സിംഗിൾ ആയി പോയി.
ആ, അതെ.
നെക്സ്റ്റ് ടൈം ബട്ട് നമ്മൾ റെഡി ടു
ഷാഫിക്കുണ്ടോ? ശരി, തിരിച്ചിടാം.
ഇത് കാണുന്നില്ലേ ഭാര്യ എന്നൊക്കെ. ആൻഡ് അഗെയിൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങൾ ട്വന്റി ട്വന്റി ഫൈവിൽ കുറച്ച് കൂടുതൽ മനോഹരമാവട്ടെ, ട്വിസ്റ്റുകൾ സംഭവിക്കട്ടെ, അടിപൊളി ക്ലൈമാക്സുകൾ ഉണ്ടാവട്ടെ.
അതെ. ഓ, എനിക്ക് വയ്യ.
സോ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് പോലെ നമ്മൾ അഗെയിൻ ഇതുപോലെ ഫേസ് ടു ഫേസ് ഇരിക്കണം.
കാണുന്നതായിരിക്കും. Thank you so much, Shafi.
Thank you so much. എന്തെങ്കിലും ഫൈനലി നമ്മുടെ ഓഡിയൻസിനോട്?
Happy happy Valentine's Day. അടിച്ചു പൊളിക്കാം.